ഒരുപറ്റം മത്സ്യത്തൊഴിലാളികൾ കടലിൽ നിന്ന് വന്നു. ഞങ്ങളെയൊക്കെ വളരെ വളരെ ശാന്തമാക്കിയാണ് അവർ അവർ വന്ന് ഒരു പ്രതികരണം പ്രതികരണം നടത്തി. പക്ഷേ അവരൊന്നും ഈ പറഞ്ഞിരിക്കുന്ന സമാധാന ഭഞ്ജനത്തിനൊന്നും പോയിട്ടില്ല. ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച മുതൽ ഞങ്ങളെ കണ്ണു വെച്ച് കണ്ടിട്ടിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഇരുപത്താറാം തീയതി വളരെ ആസൂത്രിതമായി വളരെ മുൻ ആലോചനകളോടുകൂടിയാണ് അവിടെ ഒരു അക്രമം അഴിച്ചുവിട്ടത്. ഈ സമരം നടത്താൻ വരുന്ന ഒരു ആ ആളുകളും ഇങ്ങനെ അക്രമം അഴിച്ചുവിടുന്ന ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിടുകയും ഞങ്ങളുടെ സമരത്തെ ദുർബലമാക്കാനും നിർവീര്യമാക്കാനും അദാനിയുടെയും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെയും ഒക്കെ പിൻബലത്തോടു കൂടിയാണ് ഈ നടപടികൾ നടന്നത്. ഞായറാഴ്ച ഞങ്ങൾ സമരപ്പന്തലിൽ വരുമ്പോൾ പോലീസൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മറ്റു ഭാഗത്തിന് വലിയ സപ്പോർട്ടും പിൻബലവും ഒക്കെയാണ് കൊടുക്കുന്നത്. ചില ആളുകൾ അവിടെ ഐസ്ക്രീം വിൽക്കാൻ വന്ന ചില അമ്മ അമ്മമാരുടെ നേരെ ഇങ്ങനെ ആക്രോശിക്കുകയും ഈ സമരപ്പന്തലിരിക്കുന്ന ആർക്കെങ്കിലും ഐസ്ക്രീം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഐസ്ക്രീം വിൽപ്പന ഞങ്ങൾ നിർത്തിക്കളയുമെന്ന് പറഞ്ഞു. ഇതൊരു പ്രാവശ്യമല്ല, രണ്ട് ടീമുകൾ അവിടെ ഞങ്ങൾക്ക് വെള്ളം വിതരണം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അവരുടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുമെന്ന്. അതുപോലെ പോലീസ് ഇന്നലെ വളരെ വളരെ ആസൂത്രിതമായി ഷാഡോ പോലീസ് ഷാഡോ പോലീസ് എന്ന പേരിൽ പേരിൽ ഈ സമരപ്പന്തലുമായി വളരെ ശ്രദ്ധയോട് നിൽക്കുന്ന അവിടുത്തെ വാർഡ് കൗൺസിലർ പനിയടിമ ജോൺ, അതുപോലെ തന്നെ ഈ ഇന്നലെ അറസ്റ്റ് ചെയ്ത ആള്, അവരെ പെട്ടെന്ന് വന്ന് ഇങ്ങനെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി vizhinjam പോലീസ് സ്റ്റേഷനൊക്കെ തയ്യാറാക്കിയിരിക്കുകയായിരുന്നു ഈ ഷാഡോ പോലീസിന് നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കാനായിട്ട്. ഞാനത് കഴിഞ്ഞ് വന്നപ്പോൾ മൂന്ന് മണിയായപ്പോൾ കുറച്ച് ദൂരം പോയി തീർന്നപ്പോൾ അവർ മനസ്സിലായി പനിയടിമ ജോൺ അദ്ദേഹം കൗൺസിലറാണ്, അവിടുത്തെ കൗൺസിലറാണ്. ആ കൗൺസിലറാണെന്ന് മനസ്സിലാക്കി തരുന്നപ്പോൾ അവർ പറഞ്ഞു അയക്കുക ചെയ്തത്. പക്ഷേ ഷെൽട്ടൺ എന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളികൾ അവർ ഈ എയർ എയർ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. ക്യാമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, പോലീസ് കമ്മീഷണറോട് പറഞ്ഞു, സാർ, ഈ ഇരുപത്തിയാറാം തീയതി നടന്ന സംഭവങ്ങളിന്മേൽ ഞാൻ എൻ്റെ പേരിൽ ഉൾപ്പെടെ ആർച്ച് ബിഷപ്പിൻ്റെ പേരിൽ ഉൾപ്പെടെ സെക്ഷൻ ത്രീ not seven അനുസരിച്ച് കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. ആർച്ച് ബിഷപ്പ് ഈ സമരപന്തലിൽ പോലും വന്നിട്ടില്ല, സഹായമെത്രാൻ പോലും സമരപന്തത്തിൽ വന്നിട്ടില്ല. എൻ്റെ പേരിൽ കേസെടുക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഡിപ്പെൻഡ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ three nought seven murder attempt എന്നുള്ള സെക്ഷൻ ഇട്ടിട്ടാണ് ഈ ഷെൽട്ടനെയൊക്കെ പിടിച്ചുകൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം രാവിലെ ആ പന്തലിൽ വന്നിരുന്നു, പക്ഷേ മത്സ്യത്തൊഴിലാളി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണിക്കാണ് പോയത്. അങ്ങനെ ഈ സംഭവങ്ങൾ നടക്കുന്ന ഒരു സന്ദർഭത്തിലും അദ്ദേഹം ഉണ്ടായില്ല.
ആരൊക്കെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഫോട്ടോ പല ഫോട്ടോകളും കാണും. അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന ഒരു കുറ്റകൃത്യത്തിനും ഇടപെടാത്ത ആളാണ്. അദ്ദേഹത്തെ ഇന്നലെ ഉച്ചയോടുകൂടി പോലീസ് ഒരുതരം ഈ തട്ടിക്കൊണ്ട് വന്ന് ഇരുത്തുമ്പോൾ ഞങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേൽ നടപടിയെടുക്കാം. അത് അദ്ദേഹം പൊതു സമൂഹത്തിൽ വളരെ സ്വീകാര്യനായ വ്യക്തിയാണ്. മൂന്ന് മണിയായി, നാല് മണിക്ക് വീണ്ടും സന്ദ സന്ദർശ സംസാരിച്ചു, അഞ്ച് മണിക്ക് വീണ്ടും സംസാരിച്ചു. അപ്പോൾ അഞ്ച് മണിക്ക് കോൺഫറൻസിലാണെന്ന് പറഞ്ഞു. ആറ് മണിയായി, അപ്പോഴേക്കും സന്ധ്യയായി തുടങ്ങി. ഞാൻ പറഞ്ഞു, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പ്രകോപിപ്പിക്കരുത്, അവരെ വിട്ട് ന്യായമായ നടപടികൾക്ക് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ വളരെ ആസൂത്രിതമായി ഈ പറഞ്ഞിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പോലീസ് സ്റ്റേഷനിൽ വന്ന്, പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ആദ്യം സ്ത്രീകളാണ് വന്നത്. അവരവിടെ സമാധാനത്തോടു കൂടിയാണ് ഇരുന്നത്. കാരണം അതിനു മുമ്പ് vizhinjam ഇടവകയിൽ നിന്ന് അവിടുത്തെ ഇടവക ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന നാല് വ്യക്തികൾ അവർ പോലീസ് സ്റ്റേഷനിൽ വന്നു. ഇദ്ദേഹത്തെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക്കുന്നത്, അതിന് കാരണം എന്താണെന്ന് അന്വേഷിക്കാനാണ് വന്നത്. കാരണം അന്വേഷിക്കാൻ വന്ന ആ ആളുകളെ ഉടൻ തന്നെ തപ്പിക്കൊണ്ടുപോവുക ചെയ്തത്. ഇതൊരു തരം ഈ ആളുകളെ തപ്പിക്കൊണ്ടുപോകുന്ന രീതിയിൽ ആ നാല് പേരെയും വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് എയർ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. അത് കേട്ടു തീർന്നപ്പോൾ ജനങ്ങളൊക്കെ പ്രക്ഷുബ്ധമായ ആളുകളെല്ലാം വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളാണ് ആദ്യം വരുന്നത്. അവിടുത്തെ ഈ പറഞ്ഞിരിക്കുന്ന വാഹനങ്ങളൊക്കെ തകർത്തതിൽ സ്ത്രീകൾ പറയുന്നത് ബാഹ്യശക്തികൾ, അദാനിയുടെ ഏജന്റന്മാർ അവിടെ ഇടപെട്ടിട്ടുണ്ട്. അവരൊക്കെ പുറത്തു നിന്ന് വന്നതാണ്. കല്ല് അങ്ങ് അടുത്ത കെട്ടിടത്തിൽ നിന്ന് കല്ലെറിയുന്നതൊക്കെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് പ്രക്ഷുബ്ധരായ ആളുകളാണ് വന്ന്. ഞാനതിനൊന്നും ന്യായീകരിക്കുന്നില്ല. പോലീസിനെ പ്രതിരോധത്തിലാക്കുകയും ആക്രമിക്കുകയും അവർക്ക് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതിനെ ന്യായീകരിക്കുന്നില്ല. അത് ഒരു വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്.